ഈ കാടൊരു വലിയ പാഠശാലയാണ്. ഇവിടുത്തെ കാറ്റും കിളികളും കാട്ടാറും കാട്ടുപുൽച്ചെടിയും ഈ കാടൊളിപ്പിക്കുന്ന ജീവിതങ്ങളും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് വന്യത മാത്രമല്ല, വിലയേറിയ ചില പാഠങ്ങൾ കൂടിയാണ്. പണ്ടേക്ക് പണ്ടേ കാടിറങ്ങിപ്പോയ മനുഷ്യൻ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ മറന്നുപോയ പാഠങ്ങൾ. കാടായ കാടൊക്കെ മനുഷ്യൻ്റെ ദുരയുടെ മഴു തിന്നു തീർക്കുന്ന കാലത്ത് ഈ പാഠങ്ങൾ പകർന്നു നൽകാനായി വളർത്തിയെടുത്തതാണ് ഈ കാടും അതിലൊരു വിദ്യാലയവും, വനവിദ്യാലയം. കാസർകോട് കൊന്നക്കാട് മുട്ടംകടവിൽ കരിന്തളം ഗോപിനാഥൻ്റെ സ്മരണയ്ക്കായി കോട്ടഞ്ചേരി പര്യാവരൺ കൺസർവേഷൻ ട്രസ്റ്റ് നട്ടുവളർത്തിയെടുത്തതാണ് ഈ കാടും അതിലെ വനവിദ്യാലയവും. പ്രകൃതിയിൽ നിന്നകന്നുപോയ പുതുതലമുറയ്ക്ക് കാടിൻ്റെയും കാട് വെച്ചുനീട്ടുന്ന സംസ്കൃതിയുടെയും കാട്ടിലെ കാണാ ജീവിതങ്ങളുടെയും പാഠങ്ങൾ പകർന്നു നൽകുകയാണ് ലക്ഷ്യം.
വനവിദ്യാലയം എന്നുള്ളത് ഒരു പരിസ്ഥിതി വിദ്യാഭ്യാസ രംഗത്തെ ഒരു പുതിയ സംരംഭമാണ്. ഇങ്ങനെയൊന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഇല്ല. കാരണം കുട്ടികളിൽ നിന്ന് ഭക്ഷണത്തിനുള്ള ചിലവുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് ബാക്കിയൊക്കെ തന്നെ സൗജന്യമായി നൽകിക്കൊണ്ട് പ്രകൃതിയുടെ വിവിധ ഭാഗങ്ങൾ ക്ലാസ്സുകൾ എന്നുള്ള രീതിയിലല്ലാതെ ജോയ് ഓഫ് നേച്ചർ എന്നുള്ള രീതിയിൽ സിലബസുകൾ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഇന്ത്യയിൽ ആദ്യമാണ്. കരിന്തളം ഗോപിനാഥൻ്റെ സ്മരണക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മി ദേവി സൗജന്യമായി തന്ന രണ്ടേക്കർ ഭൂമിയിൽ വെച്ച് നടത്തുന്ന ഈ ഒരു പ്രവർത്തനത്തിൽ കഴിഞ്ഞ നവംബർ പതിനേഴാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷം ധാരാളം സ്കൂളുകളും സംഘങ്ങളും ഇതും ഇതിൻ്റെ വനവിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരാവുകയും ഇവിടെ സഹവാസത്തിനായി എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വനവിദ്യാലയത്തിലെത്തുന്ന കുട്ടികൾ ആദ്യം ലൈറ്റായിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് വിശ്രമിക്കുകയും ഈ ചിത്രങ്ങളൊക്കെ കാണുകയും ചെയ്യുന്നു. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന ഏഴിമല സഹവാസത്തിൻ്റെ ചിത്രമാണിത്. അതിൻ്റെ പങ്കെടുത്തിരിക്കുന്ന മുതിർന്ന ആൾക്കാരുടെ Professor John C Jacob, Professor M K Prasad, Doctor D N Mathew, അങ്ങനെയുള്ള ആൾക്കാരുടെ ഒക്കെ തന്നെ ഓർമ്മയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം വിവിധ കാലഘട്ടങ്ങളിലായി ഇവിടെ പങ്കെടുത്ത, കോട്ടഞ്ചേരിയിലായി പങ്കെടുത്തിരിക്കുന്ന ആൾക്കാരുടെ പ്രൊഫസർ ശിവദാസിൻ്റേതാണിത്. അദ്ദേഹം പിന്നെ കോട്ടയം സി എം എസ് കോളേജിൽ യൂറീക്കയൊക്കെ വേണ്ടി കുട്ടികൾക്ക് എഴുതിയിരിക്കുന്ന. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി ആൾക്കാർ ഈ പ്രദേശത്തേക്ക് വരികയും ഇങ്ങനെയുള്ള ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ആദ്യം വരുന്നവർ ഇത് കാണുകയാണ്. ഇത് ആദ്യ കാലങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോട്ടഞ്ചേരി വനമേഖലകളിൽ ഏലം ഷെഡ്, ആ ഏലം ഷെഡിലെ ഇവിടെയാണ് പിന്നെ കഴിഞ്ഞിരുന്നത്. അതിൻ്റെ ഒരു ഡിസംബർ മാസത്തിൻ്റെ സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഇത്തരം ഒരു മേഖലകളിൽ തുടങ്ങിയിരിക്കുന്ന ക്യാമ്പാണ് ഇന്ന് വനവിദ്യാലയം എന്നുള്ള ഒരു സ്ഥിര സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ഒരു അറുപത് പേർക്കെങ്കിലും കിടക്കത്തക്ക വിധത്തിലും മീറ്റിംഗ് ചേരത്തക്ക വിധത്തിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മീറ്റിംഗ് ഹാൾ, അതിനാവശ്യമായ കസേരകളും ഒക്കെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രികാലത്ത് എന്താണ് രാത്രി എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുട്ടികളെ ഇരുത്തുകയും ഈ കംപ്ലീറ്റ് ലൈറ്റ് അണച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ സമയം താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചാലിൻ്റെ വിദ്യാവാഹിനി എന്ന ആ ചാലിൻ്റെ ശബ്ദം, പക്ഷികളുടെ രാത്രിചരരായ പക്ഷികളുടെ ശബ്ദം, തവളകളുടെ ശബ്ദം, മിന്നാമിനുങ്ങളെ കാണുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അനുഭൂതിയിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മേഖലയാണ് ഈ മീറ്റിംഗ് ഹാൾ എന്ന് പറയുന്നത്. ഇവിടെയും പത്ത് നൂറ് പേർക്ക് ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ കുട്ടികൾ ഡയറിയൊക്കെ എഴുതുന്ന സമയത്ത്, നോട്ട്സൊക്കെ കുറിക്കുന്ന സമയത്ത് ഈ ഒരു കാഴ്ചയിൽ ചാലിൻ്റെ ശബ്ദവും അതുപോലെ തന്നെ കാറ്റിൻ്റെ ഇളക്കവും അത് സസ്യങ്ങളിലുണ്ടാക്കുന്ന പ്രത്യേകതയും ഓരോ സസ്യങ്ങളുടെയും ഇലകളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വൈവിധ്യം മനസ്സിലാക്കുന്നതിനും ഓരോ കാലത്തും പൂക്കുകയും തളിർക്കുകയൊക്കെ ചെയ്യുന്ന കായ്കളൊക്കെ ഉണ്ടാകുന്ന സസ്യങ്ങളെയൊക്കെ തന്നെ പരിചയപ്പെടുന്നതിന് ഇവിടെ തന്നെ ഇരുന്നിട്ട് നമുക്ക് പിന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഒരു വലിയ സസ്യ സസ്യ വൈവിധ്യത്തെക്കുറിച്ചുള്ള ഒരു പഠനം കുട്ടികൾക്ക് പിന്നെ നേരിൽ അനുഭവിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് രാത്രികാലത്ത് നടക്കുന്ന പിന്നെ സ്ലൈഡ് ക്ലാസ്സുകളൊക്കെ തന്നെ ചില ആളുകൾ സ്ലൈഡൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സ്ലൈഡ്സൊക്കെ കാണിക്കുന്നതിനുള്ള റൂം. ഇതുകൂടാതെ ബങ്ക് ബെഡ്സാണ് ഇതിലൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുപ്പത് ആൺകുട്ടികൾക്ക് കിടക്കാനും മുപ്പത് കുട്ടി പെൺകുട്ടികൾക്ക് ഇതേ അളവിൽ തന്നെ അപ്പുറത്ത് കിടക്കുന്നതിനുള്ള സൗകര്യങ്ങളാണുള്ളത്. ആ ഓരോന്നിലും കട്ടിലും കിടക്കയും തലയണയും വിരിപ്പും ഒക്കെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പൂർണ്ണമായി ഇവിടെ എത്തിപ്പെടുന്നവർക്ക് രാത്രി സുഖകരമായി താമസിക്കുന്നതിന്, സുരക്ഷിതമായും സുഖകരമായും താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളും അത്രയും പേർക്ക് പിന്നെ ആവശ്യമായ ടോയ്ലറ്റ്, ബാത്റൂം സൗകര്യങ്ങളും, കുളിക്കുന്നവർക്ക് നമ്മുടെ ചാലിൽ പിന്നെ നാല് സ്ഥലത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ വേണ്ടവർക്ക് രാത്രികാലങ്ങളിലൊക്കെ കുളിക്കണം എന്നുള്ളവർക്ക് നമ്മളെ ഈ ബാത്റൂമുകളൊക്കെ തന്നെ ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കത്തക്ക വിധത്തിലാണ് ഈ ഒരേ അളവിലാണ് രണ്ട് ഡോർമെട്രികളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സൂചിമുഖി പോലെയുള്ള മാസികകളൊക്കെ പരിചയപ്പെടുത്തുക, ഇതര ഗ്രന്ഥങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക, പരിസ്ഥിതി സംബന്ധമായ കൂടുതൽ താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കത്തക്ക വിധത്തിലുള്ള പുസ്തകങ്ങൾ, അതായത് സൂചിമുഖിയുടെ ബൈൻഡഡ് വോളിയൂംസ് ഒക്കെ തന്നെ വിവിധ കാലഘട്ടങ്ങളിലുണ്ടായ സൂചിമുഖിയൊക്കെ തന്നെ ബൈൻഡഡ് വോളിയൂംസൊക്കെ തന്നെ കാണിക്കുന്നതിനൊക്കെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സേക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പരി പക്ഷികളെക്കുറിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. എല്ലാം കളർ പ്രിൻറ്റേഴ്സിൽ. ഇത് അപ്പോൾ ഇവിടെയുള്ള എല്ലാ പക്ഷികളെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് പരിമിതമായ സമയമാണ്. ആ പരിമിതമായ സമയത്തിൽ വന വനത്തിലേക്ക് പോകുന്ന ഒരു ദിവസം, വേറൊരു ദിവസം വിദ്യാവാഹിനി എന്ന ചാലിലൂടെയുള്ള യാത്ര, വേറൊരു ദിവസം നമ്മുടെ പിന്നെ ഈ ഉറവകളെ തേടിയുള്ള യാത്ര. ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ സിലബസ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതായത് നാല് മലകളുടെ താഴെയുള്ള ഒരു ഫണൽ പോലെയുള്ള ഒരു സ്ഥലമാണ്. ആ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ലെസൺ എന്ന് പറയുന്നത് at the tip of a mountain funnel എന്നുള്ളതാണ്. അല്ലാതെ മറ്റ് പിന്നെ നിയതമായ ഒരു സിലബസിൻ്റെ രീതിയിലല്ല പോകുന്നത്. രണ്ടാമത് ആ പുഴയുടെ തീരത്തിരുന്നു കൊണ്ട് ജോയ് ഓഫ് നേച്ചർ എന്നുള്ളതാണ്. കുട്ടികളെ ആ പിന്നെ പുഴ ചാലിലേക്ക് വിടുകയാണ്, അവർ കളിച്ചുല്ലസിക്കുന്നു. എന്തൊക്കെയോ കുട്ടികൾ അവിടെ ചെയ്യും. വള്ളത്തിലിറങ്ങുന്നു, തണുത്ത വള്ളത്തിലിറങ്ങുന്നു, വള്ളത്തിലുള്ള മീനുകളെയും ജീവ ഇതര ജീവജാലങ്ങളെയും നിരീക്ഷിക്കുന്നു. ഇതൊക്കെ തന്നെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ചെയ്യുകയും ഒടുവിൽ അവർക്ക് ഒരു ചാ നീർച്ചാലിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെയാണ് ജോയ് ഓഫ് നേച്ചർ എന്ന രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഈ രീതിയിലൊരു പ്രത്യേക സി സിലബസും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം പൂർണ്ണമായും കാട്ടിലായിരിക്കും. ഇതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന വനംവകുപ്പിൻ്റെ സമ്മതത്തോടുകൂടി കാട്ടിൽ പ്രവേശിച്ചിട്ടായിരിക്കും ഒരു ദിവസത്തെ ക്ലാസ് പൂർണ്ണമായും നടത്തുന്നത്. ഇതൊരു ക്ലാസ് റൂമാണ്. ഇതിന് തൊട്ട് മുമ്പിലുള്ള ഈറ്റക്കാടുകൾ ഏതോ ഒരു കാലത്ത് ഉണ്ടാകുന്ന ഒരു വലിയ ഭൂകമ്പത്തിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടാകുന്ന വിള്ളലുകളിലൂടെ ഒഴുകി വരുന്ന ഒരു നീർച്ചാലും, അത് ആ നീർച്ചാലിൻ്റെ അതിശക്തമായ തടവലേറ്റുകൊണ്ട് മിനുസപ്പെട്ടിരിക്കുന്ന കരിങ്കല്ലുകളും ഇതൊക്കെ തന്നെ കാണുമ്പോൾ ഈ ശുദ്ധം ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം, അതിലുള്ള ജീവജാലങ്ങൾ, ഇതൊക്കെ ഒരു പുതിയ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടല്ല, കുട്ടികളുടെ ഒരു ആഹ്ലാദത്തിൻ്റെ ഫലമായിട്ടാണ് വരുന്നത്. അങ്ങനെ കുട്ടികളുടെ ആഹ്ലാദിച്ച് പോയതിന് ശേഷം ഇപ്പോൾ തന്നെ കണ്ടോ ഒരു പ്രത്യേക തരത്തിലുള്ള ഫ്ലൈ, ഡ്രാഗൺ ഫ്ലൈ വിഭാഗത്തിൽപ്പെടുന്നത് മുട്ടയിടാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായി കാണപ്പെടുന്ന കാണുന്ന കുട്ടികൾ ഇവിടെ തന്നെ ഇരിക്കുകയും ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു നിരീക്ഷണത്തിന് വിധേയമാക്കുകയും ചെയ്ത ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഓട കാണുന്ന ഈ ഓടക്കാടിൻ്റെ നികുഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് എവിടെ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്, എല്ലാ ദിവസവും ഒഴുകി വരുന്നുണ്ടല്ലോ, എവിടെയാണ് ഇതിൻ്റെ ടാങ്ക്, ആരാണ് ആ ടാങ്ക് നിറച്ചുകൊണ്ടേയിരിക്കുന്നത്, ഇത് ഒരു സെക്കൻഡിൽ എത്ര ലിറ്റർ വെള്ളം ഇവിടെ ഒഴുകി പോകുന്നുണ്ട്, അത് എത്ര കണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടും, അപ്പോൾ ഈ ഓടക്കാട് ചെയ്യുന്ന സേവനം എന്താണ്, ഈ കല്ലുകൾ ചെയ്യുന്ന സേവനം എന്താണ് എന്ന രീതിയിലുള്ള ഒരു ചിന്തയിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനും സാധിക്കുന്നത്.